ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നെക്സ്റ്റ് ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് നമ്മുടെ ഹീറോൻ്റെ സ്പിന്നും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിപ്പോൾ അതിലെന്തൊക്കെ റിവാർഡ്സും കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയൊരു സപ്ലൈ ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോയും കൂടിയാണിത്. അപ്പോൾ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടി ചെയ്ത് മാക്സ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്രേറ്റ് സെക്ഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഇവൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. ഹീറോ സ്പിൻ്റെ ഇവൻ്റാണ്. അപ്പോൾ ഗൈസ്, അതിൻ്റെ റിഡീം ചെയ്യാൻ പറ്റുന്ന റിവാർഡ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മെത്തിക് ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. ഒരു റൈഡിംഗ് സൂട്ട് പോലെ തോന്നുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. ഒരു ഗ്രീൻ കളർ ഐറ്റമാണ്. എന്തായാലും ടോട്ടൽ 500 കോയിനോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന സ്യൂട്ട് പെർമനൻ്റായി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പിന്നീട് നമുക്കൊരു ഹെൽമെറ്റ് സ്കിൻ വരുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ഗ്രീൻ കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഒരു ഗ്രീൻ ലെജൻഡറി കാറ്റഗറിയിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹീറോ എക്സ്ട്രീം ഹെൽമെറ്റ് എന്നാണ് പേരും കാര്യങ്ങളും വരുന്നത്. പിന്നീട് നമ്മുടെ എക്സ്ട്രീമിൻ്റെ ഒരു ബാക്ക് പാക്ക് കാര്യങ്ങളും വരുന്നുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ കളർ തന്നെയാണ്. ഫുള്ളി ഗ്രീനിലാണ് എന്തായാലും ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനായി മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെഹിക്കിളിൻ്റെ സ്കിൻ തന്നെയാണ്. നമ്മുടെ മോട്ടോർ സൈക്കിളിൽ വരുന്ന ആദ്യത്തെ ഒരു സ്കിൻ പറഞ്ഞാൽ ഈ കാണുന്ന ഒരു ലെജൻഡറി സ്കിന്നും അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു സ്കിന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്കിന്നുമാണ്. അപ്പോൾ ഇതാണ് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നീട് നമുക്കൊരു ഗ്രാഫിറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ പിന്നീട് ഒരു ഹെഡ് ഗിയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എപ്പിക് കാറ്റഗറി പെടുന്ന ഒരു ഹെഡ് ഗിയറാണ്, അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റും വരുന്നുണ്ട്. അതുപോലെ പിന്നീട് നമ്മുടെ സ്ക്രാപ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസിക്കലിൻ്റെ സ്ക്രാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും റിവാർഡ്സും കാര്യങ്ങളാണ് നമുക്ക് ഈ മെയിനായിട്ട് ഈ ഹീറോ സ്പിൻ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമുക്കൊരു സ്പിന്ന് മാത്രം ഒന്ന് കറക്കി നോക്കാം, എന്തൊക്കെ റിവാർഡ്സാണ് കിട്ടുക നോക്കി നോക്കാം. അപ്പോൾ 10 UC കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സ്പിന്ന് മാത്രം നമുക്ക് കറക്കാൻ പറ്റുന്നതാണ്. പിന്നീട് മുതൽ നമുക്ക് 40 UC കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യത്തെ ഒരു സ്പിന്ന് മാത്രം കറക്കി നോക്കിയിട്ട് എന്താ റിവാർഡ് കിട്ടുമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സാധനം ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ നമുക്ക് സപ്ലൈ ക്ലാസിക് റേറ്റിൻ്റെ കൂപ്പണാണ് തന്നത്. എന്തായാലും കുഴപ്പമില്ല, നിങ്ങളും സ്പിൻ ചെയ്ത് നോക്ക്. 10 UC ഉള്ളൂ. കുറച്ച് ചിലപ്പോൾ നമുക്ക് എക്സ്ട്രീമിൻ്റെ ബൈക്കോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇവൻറ്റിൽ നോക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് 2 ക്ലാസിക് റേറ്റ് കൂപ്പൺ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ജസ്റ്റ് നമ്മൾ 20 ഡിന്നർ നമ്മുടെ റോണ്ടോ മാപ്പിൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ക്ലാസിക് റേറ്റിൻ്റെ കൂപ്പണും കാര്യങ്ങളും ഫ്രീ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ സപ്ലൈ ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ എനിക്ക് മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഹണി ബാഡ്ജറിൻ്റെ സ്കിന്ന് കിട്ടണതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്കിന്നാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ ടോട്ടൽ 48 ക്രേറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് 10 എണ്ണം വെച്ച് തന്നെ തുറന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ആദ്യത്തെ ഒരു 10 എണ്ണം കാര്യങ്ങളും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ല റിവാർഡ്സ് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് നോക്കി നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ആദ്യത്തെ ഒരു 10 എണ്ണം തുറന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ടൈം ലിമിറ്റ് ആയിട്ട് ഒരു ഹെൽമെറ്റ് സ്കിൻ വന്നിട്ടുണ്ട്. ടൈം ലിമിറ്റ് ആയിട്ട് ഹെഡ് ഗിയർ വന്നിട്ടുണ്ട്. Okay, back pack time limit, രണ്ടാമത്തെ ബാക്ക് പാക്ക് ടൈം ലിമിറ്റ്, മൂന്നാമത്തെ ഹെഡ് ഗിയർ അല്ല രണ്ടാമത്തെ head gear time limit, honey ബാഡ്ജറിൻ്റെ time limit, എല്ലാ റിവാർഡും കിട്ടി. പക്ഷേ നമുക്ക് ടൈം ലിമിറ്റ് ആയെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അടുത്തൊരു ക്രേറ്റും കൂടെ 10 എണ്ണം തുറന്ന് നോക്കി നോക്കാം. ഔട്ട്ഫിറ്റ് കിട്ടിയത് നന്നായിരുന്നു. ഈ കാണുന്ന ഒരു ഔട്ട്ഫിറ്റ് നല്ല രസമാണ്. ഫസ്റ്റത്തെ ഔട്ട്ഫിറ്റ്. രണ്ടാമത്തെ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ മൊയലിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് പോലത്തെയാണ് വരുന്നത് രണ്ടാമത്. എന്തായാലും നമുക്ക് അടുത്തൊരു 10 എണ്ണം കൂടെ തുറന്ന് നോക്കാം. ടോട്ടൽ 20 ക്രേറ്റ് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് നല്ല റിവാർഡ് കിട്ടുമെന്ന് എന്തായാലും നോക്കി നോക്കാം. ഗൈസ്, ആദ്യം തന്നെ സാധനം വന്ന് വീണിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ആദ്യം തന്നെ നമുക്ക് സ്ക്രാപ്പും കാര്യങ്ങളും വന്നത്. ഓക്കെ, നമുക്ക് ഔട്ട്ഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഹെഡ് ഗിയർ പിന്നെയും തന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എല്ലാം ടൈം ലിമിറ്റ് ആയിട്ട് തന്നെയാണ് തന്നത്. എന്തായാലും ഒരു കാര്യമില്ല. അടുത്തൊരു 10 എണ്ണം കൂടെ തുറന്ന് നോക്കാം. ടോട്ടൽ ഇപ്പോൾ 20 ക്രേറ്റ് തുറന്നിട്ടുണ്ട്. ഇത് 30-ാമത്തെ ക്രേറ്റ് ആണ്. ഇതിലെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും സാധനം അടിച്ച് വിട്ടിട്ടുണ്ട്. ഇതിലെങ്കിലും നല്ല റിവാർഡ് കാര്യങ്ങൾ കിട്ടുമോ എന്തായാലും നോക്കാം. ഓക്കെ, ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ടൈം ലിമിറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ ഔട്ട്ഫിറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് തന്നെ ടൈം ലിമിറ്റായി തന്നിട്ടുണ്ട്. പിന്നീട് ഫുള്ള് ടൈം ലിമിറ്റ് ആയിട്ടുള്ള ഹെഡ് ഗിയർ, അതുപോലെ തന്നെ ഹെൽമെറ്റ്, ബാക്ക് പാക്ക് ഇതന്നെ തരുന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ 30 ക്രേറ്റോളം തുറന്നു. എന്തായാലും ഞാൻ അടുത്തൊരു 10 എണ്ണം കൂടെ തുറന്നു നോക്കിയേക്കാം. അതോടെ 10 എണ്ണം വെച്ചൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഓരോന്ന് വെച്ച് തുറന്ന് നോക്കാം. ഇതും കൂടെ എന്തായാലും 10 എണ്ണം വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കി നോക്കാം. ഇതൊക്കെ നല്ല റിവാർഡ് കിട്ടുമോ നോക്കാം. ഓക്കെ ഗൈസ്, ലാസ്റ്റത്തെ ഒരു 10 എണ്ണത്തിന്റെ ക്രേറ്റാണിത്. ഓക്കെ, ഓ എല്ലാം നമുക്ക് ടൈം ലിമിറ്റ് ആയിട്ട്. ഓ ഗൈസ്, നമുക്ക് ബാക്ക് പാക്കിൻ്റെ ഒരു സ്കിൻ കിട്ടിയിട്ടുണ്ട്. ലെജൻഡറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ആ മൊയലിൻ്റെ സ്കിൻ പോലത്തെ ഒരു ബാക്ക് പാക്കില്ല, അതിൻ്റെ സ്കിന്നാണ് കിട്ടിയത്. എന്തായാലും രസമുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു സ്കിന്നാണ്. എന്തായാലും ലെജൻഡറിയിൽ ആഡും ചെയ്തിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് ഇനി ഒരു ഓരോന്ന് വെച്ച് തുറന്ന് നോക്കാം. അപ്പോൾ ഓരോന്ന് വെച്ച് തുറന്ന് നോക്കാനുള്ള ചാൻസും കാര്യങ്ങളും കൂടുതലാണ് കേട്ടിട്ടുണ്ട്. നമുക്ക് 10 എണ്ണം വെക്കുന്നതിനെക്കാട്ടും നല്ല ഓരോന്ന് വെച്ച് തുറക്കുമ്പോഴാണ് ചാൻസ് കൂടുതലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്ന് വെച്ച് തുറന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ സാധനം തന്നെ നമുക്ക് ടൈം ലിമിറ്റ് ആയിട്ട് എപ്പിക് കാറ്റഗറി പെടുന്ന ഒരു ഔട്ട്ഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തത് തുറന്ന് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അടുത്ത് വന്ന് വീണിട്ടുണ്ട്. എന്താ റിവാർഡ് കിട്ടാൻ അറിയില്ല. ഓക്കെ ഗൈസ്, നമുക്ക് ബഗ്ഗീൻ്റെ സ്കിന്നാണ് തന്നത്. എപ്പിക് കാറ്റഗറി പെടുന്ന ബഗ്ഗി. എന്നാലും ഈ സാധനം കുറേ ഉള്ളതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഓക്കെ, ടൈം ലിമിറ്റ് ആയിട്ട് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ആ ഔട്ട്ഫിറ്റ് കിട്ടിയാൽ കുറച്ചും കൂടെ നന്നായിരുന്നു. പിന്നീട് നമുക്ക് ക്യാപ്പിൻ്റെ ഒരു സ്കിൻ കിട്ടിയിട്ടുണ്ട്. ലെജൻഡറി ആണ്, പക്ഷേ ടൈം ലിമിറ്റാണ്. എല്ലാം ടൈം ലിമിറ്റ് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്, എന്താ അറിയില്ല. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് പാൻറ്റിൻ്റെ ഒരു സ്കിൻ കിട്ടിയിട്ടുണ്ട്. അതും എപ്പിക്, അതും ടൈം ലിമിറ്റ്. അതിൽ ഗൈസ് അടുത്തൊരു ക്രേറ്റും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ നല്ല റിവാർഡ് നോക്കി നോക്കാം. ഓക്കെ, ബഗ്ഗീൻ്റെ സ്കിന്നാണ് പിന്നെയും തന്നത്. ഇവന്മാർ ബഗ്ഗിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഫുള്ള് ബഗ്ഗി തന്നെ തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തും കൂടെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ ഔട്ട്ഫിറ്റാണ് കിട്ടിയത്, ടൈം ലിമിറ്റ് ആയിട്ടുള്ള. ഇപ്പോൾ ടോട്ടൽ 5 എണ്ണം തുറന്നെങ്കിൽ ഇനി 4 എണ്ണം കൂടെ ഉള്ളൂ. ഓക്കെ, അടുത്തും കൂടെ തുറന്ന് നോക്കി നോക്കാം. ഓക്കെ, ലെജൻഡറി പെടുന്നൊരു ക്യാപ്പ് തന്നിട്ടുണ്ട്, പക്ഷേ അതും ടൈം ലിമിറ്റായിട്ട് തന്നെയാണ് കിട്ടിയത്. എല്ലാ റിവാർഡ്സും ടൈം ലിമിറ്റ് ആയിട്ടാണ്. ആകെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് പാക്ക് അല്ല, ബാക്ക് പാക്കിൻ്റെ ഒരു സ്കിന്ന് മാത്രമേ നമുക്ക് പെർമനൻ്റ് ആയി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ റിവാർഡ്സ് എല്ലാം കഴിഞ്ഞു. ഓക്കെ, ഇത്ര റിവാർഡ്സിൽ നമുക്ക് കിട്ടിയതൊക്കെ ബാക്ക് പാക്കിൻ്റെ സ്കിന്നാണ്. ആ ഹണി ബാഡ്ജർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, അത് കിട്ടണമെന്നായിരുന്നു, എന്തായാലും കിട്ടിയില്ല. നെക്സ്റ്റ് പ്രാവശ്യം നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.